അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. നിർണയത്തിൻ്റെ രാവിലാണ് ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചു തന്നിട്ടുള്ളത്. ലൈലത്തുൽ ഖദർ ആയിരം മാസങ്ങളേക്കാൾ പവിത്രതയുണ്ട്. ആ രാവിൽ മാലാഖമാർ വാനലോകത്ത് നിന്ന് ദുന്യാവിലേക്ക് ഇറങ്ങി വരും. ആ രാവ് പ്രഭാതം വരെ സമാധാനമാണ്. വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട രാവിൻ്റെ മഹത്വമാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട രാവിൻ്റെ മഹത്വം ഇത്രയേറെയാണെങ്കിൽ ഖുർആനിൻ്റെ മഹത്വം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. പുണ്യമായ ഈ ദിവസത്തിൽ അല്പസമയം ഖുർആനിക ചർച്ചകൾക്ക് നമുക്ക് കാതോർക്കാം. ബഹുമാനപ്പെട്ട വിഴിഞ്ഞം അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് നേതൃത്വം നൽകുന്നു. ഉസ്താദിനെ ആദരവപൂർവ്വം ക്ഷണിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ബഖറയുടെ പ്രാരംഭത്തിൽ തന്നെ പറഞ്ഞു, സാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദല്ലിൽ മുത്തഖീൻ. വിശുദ്ധ ഖുർആൻ വിശ്വാസികൾക്ക് മാർഗദർശിയാണ്. മാർഗദർശിയായ ഈ ഖുർആനിനോടുള്ള വിശ്വാസികളുടെ സമീപനം എങ്ങനെയായിരിക്കണം?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ ഖാത്തിമിൻ നബിയ്യീൻ വസാഇറിൽ അംബിയാഇ വൽ മുർസലീൻ വ ആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കലാമാകുന്ന പരിശുദ്ധ ഖുർആൻ, ആ പരിശുദ്ധ ഖുർആനിനോട് സത്യവിശ്വാസികളുടെ സമീപനം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വ അല്ലമഹു. മനുഷ്യരിൽ നിങ്ങളിൽ ഏറ്റവും നല്ല മനുഷ്യൻ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഉലമാക്കൾ പറയുന്നു, അൽ ഇഷ്തിആരു ബി തഅല്ലുമിൽ ഖുർആനി വ തഅലീമിഹി. ഖുർആൻ പഠിക്കലുകൊണ്ടും ഖുർആൻ പഠിപ്പിക്കലുകൊണ്ടും വ്യാപൃതരാവുക എന്നത് ലൈസ കൽ ഇഷ്തിആരി ബിസാഇരി അസ്നാഫിൽ ഉലൂമി, മറ്റ് വിജ്ഞാനങ്ങൾ കൊണ്ട് ജോലിയാകുന്നത് പോലെയല്ല. കാരണം ലി അന്ന ഫദ്ലുൽ ഖുർആനി, ഖുർആനിൻ്റെ ശ്രേഷ്ഠത അലാ സാഇറിൽ കലാമി, മറ്റ് സംഭാഷണങ്ങളെ കൊള്ള മറ്റ് കലാമുകളെ കൊള്ള ചേർത്ത് നോക്കുമ്പോൾ ഖുർആനിൻ്റെ ശ്രേഷ്ഠതയാകുന്നത് കഫളില്ലാഹി അലാ ഖൽഖിഹി, സൃഷ്ടികളെക്കാൾ സൃഷ്ടാവായ അള്ളാഹുവിന് എത്ര ശ്രേഷ്ഠതയാണ്. ഈ ഒറ്റ തഷ്ബീഹ്, ഈ ഉപമയിൽ നിന്നും പരിശുദ്ധ ഖുർആനിൻ്റെ മഹത്വവും നാം എത്രമാത്രം അതുമായിട്ട് ബന്ധപ്പെടണമെന്ന് നമുക്ക് ബോധ്യപ്പെടും. സൃഷ്ടികളെക്കാൾ സൃഷ്ടാവിന് എത്ര ശ്രേഷ്ഠതയുണ്ടോ എന്നതുപോലെയാണ് മറ്റ് കലാമുകളെ അപേക്ഷിച്ച് പരിശുദ്ധമായ ഖുർആനിൻ്റെ മഹത്വമെന്ന് മഹാന്മാരെ ഉലമാക്കൾ വിശദീകരിക്കുന്നു.
മാത്രമല്ല, മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അഫ്ളലു ഇബാദത്ത് ഉമ്മത്തി തിലാവത്തിൽ ഖുർആൻ. ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് നിസ്കാരമാണെങ്കിൽ ഹൃദയം കൊണ്ട് റൂഹ് കൊണ്ട് ചെയ്യുന്ന ഇബാദത്തിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ഖുർആൻ പാരായണമാണ്. അപ്പോൾ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് നിസ്കാരമാണ് എങ്കിൽ റൂഹ് കൊണ്ട് കൽബ് കൊണ്ട് ചെയ്യുന്ന ഇബാദത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് തിലാവത്തുൽ ഖുർആനാണ്, ഖുർആൻ പാരായണമാണ്. അതുകൊണ്ടാണ് മഹാനായ ഇമാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, വ തിലാവത്തുൽ ഖുർആൻ ഹക്ക തിലാവത്തിഹി, യഥാർത്ഥ ഖുർആൻ പാരായണമെന്ന് പറഞ്ഞാൽ ഹുവ അൻ യശ്തരിക ഫീഹി അൽ ലിസാനു വൽ അഖ്ലു വൽ ഖൽബ്, നാവും മനസ്സും ബുദ്ധിയും ഇത് മൂന്നും ഒരുമിച്ച് പങ്കാളിയായിക്കൊണ്ടുള്ളതായ ബന്ധമാണ് പരിപൂർണമായ ബന്ധമായി തീരുന്നത്. കാരണം നാവ് കൊണ്ട് അക്ഷരങ്ങളുടെ തജ്വീദ് പാരായണം മെച്ചപ്പെടുത്തുമ്പോൾ ബുദ്ധി കൊണ്ട് അതാ വായിക്കുന്നതായ കലിമത്തുകളുടെ ആശയം എന്താണെന്ന് ചിന്തിക്കാനും ഓർക്കാനും കഴിയുന്നു. ഹൃദയം കൊണ്ട് പാരായണം ചെയ്യുന്നതിനെ അവൻ എന്താകുന്നുണ്ട്, ഓർത്തെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ രൂപത്തിൽ ഹൃദയത്തിനും അതോടൊപ്പം തന്നെ നാവിനും അതോടൊപ്പം തന്നെ ബുദ്ധിക്കും പ്രവേശനം ലഭിക്കുന്ന രൂപത്തിലാണ് പരിശുദ്ധ ഖുർആനുമായിട്ട് നാം സമീപിക്കേണ്ടതെന്ന് മനസ്സിലാക്കുന്നു.
ഖുർആനെ പരിചയപ്പെടുത്തുന്ന പണ്ഡിതന്മാരെല്ലാവരും പറയുന്ന കാര്യമാണ് അൽ മുതഅബ്ബദു ബിത്തിലാവത്തി, പാരായണം തന്നെ ആരാധനയാണ്. ഉസ്താദ് പറഞ്ഞു, പാരായണം എന്ന് പറഞ്ഞാൽ മനസ്സും കൽബും നാവും എല്ലാം അറിഞ്ഞുകൊണ്ടുള്ള പാരായണം. അപ്പം പാരായണത്തിൻ്റെ പരിപൂർണമായ രൂപമാണ് അർത്ഥമറിഞ്ഞുള്ള പാരായണം. നമുക്ക് അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ലഭ്യമായ ചില പരിഭാഷകളൊക്കെ അതിനെ അവലംബിക്കുന്നത് എത്രത്തോളം ഗുണം.
ഖുർആൻ പരിഭാഷയിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമോ എന്നതാണ് ഒരു സംശയം. നാം ഇവിടെ മനസ്സിലാക്കേണ്ടത് ഖുർആനാകുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്താണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്ത് സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലാഹു തആല നൽകിയതായ ഒരു അമാനുഷികതയാണ് പരിശുദ്ധ ഖുർആൻ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാന നാടുവരെ ഉണ്ടാകുന്ന എല്ലാ മനുഷ്യർക്കും റസൂലാകുമ്പോൾ അവസാന നാടുവരെയുള്ള എല്ലാ മനുഷ്യർക്കും നിലനിൽക്കുന്നതായ മുഅ്ജിസത്താണ് പരിശുദ്ധ ഖുർആൻ. ഈ ഖുർആനിൻ്റെ മുഅ്ജിസത്ത് ഇസ്ബാത്തുഹു അജിസുൽ ഖൽഖി അനിൽ ഇത്തിയാനി ബി മിസ്ലിഹി ഔ മിസ്ലി ബഅദിഹി. ഖുർആനിൻ്റെ മുഅ്ജിസത്ത് അമാനുഷികത എന്ന് പറഞ്ഞാൽ ഖുർആൻ പോലോത്തതോ അല്ലെങ്കിൽ ഖുർആൻ പോലോത്തതിൻ്റെ അല്പമോ കൊണ്ടുവരിക. എങ്ങനെ? ഖുർആൻ്റെ കോർവയിലും ഖുർആൻ്റെ ആശയത്തിലും ഖുർആൻ്റെ അർത്ഥത്തിലും ഖുർആൻ്റെ പദങ്ങളുടെ ദലാലത്ത് അറിയിപ്പിലും ഖുർആൻ്റെ വിധി വിലക്കുകളിലും ഈ പറയപ്പെട്ടതായ ഇഅ്ജാസുകൾ മുഴുവനുമാണ് പരിശുദ്ധമായ ഖുർആനിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവ്വത്തിൻ്റെ മേൽ അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ എന്നെന്നും ശേഷിക്കുന്നതായ ഹുജ്ജത്ത് തെളിവായിട്ട് പരിശുദ്ധ ഖുർആൻ നിലനിൽക്കുന്നത്. നാം മനസ്സിലാക്കേണ്ടത്, ഖുർആൻ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കണമെങ്കിൽ ആ നിലനിൽക്കുന്ന ഖുർആന്റെ ഹഖീഖത്ത്, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ആ മനസ്സിലാക്കൽ വെറും ഒരു പരിഭാഷ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുകയില്ല. പരിശുദ്ധ ഖുർആനിൽ അടങ്ങിയിരിക്കുന്ന അമാനുഷികത നാം പരിശോധിച്ച് നോക്കിയാൽ എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത അമാനുഷികത അടങ്ങിയതായ കലാമാണ് പരിശുദ്ധ ഖുർആൻ. ഈ പരിശുദ്ധ ഖുർആന്റെ അമാനുഷികത മുഴുവനും നമുക്ക് പരിഭാഷയിൽ കൂടി എന്താക്കാൻ പറ്റുകയില്ല, വിശദീകരിച്ചു കൊടുക്കാൻ കഴിയുകയില്ല. ഉദാഹരണം, അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആൻ ജിബ്രീൽ അലൈഹിസ്സലാം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കിക്കൊടുത്ത ആ നദമുൽ ഖുർആൻ, ആ കോർവയാണ് മുഅ്ജിസ്. അതിൽ ഭാഷാപരമായ ഇഅ്ജാസ് അടങ്ങിയിരിക്കുന്നു, വാർത്താ സംബന്ധമായ ഇഅ്ജാസ് അടങ്ങിയിരിക്കുന്നു, ശറഇയായ നിയമങ്ങൾ സംബന്ധമായ ഇഅ്ജാസ് അടങ്ങിയിരിക്കുന്നു, ഇൽമിയായ വൈജ്ഞാനികമായ അത്ഭുതം അടങ്ങിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആൻ, ആ ഖുർആനിൻ്റെ സത്ത എന്താണ്, യാഥാർത്ഥ്യം എന്താണ് എന്നത് വെറും ഒരു പരിഭാഷ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുകയില്ല. പരിഭാഷ ശരിയായ രൂപത്തിലുള്ള ലളിതമായ സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരുടെ പരിഭാഷ വായിക്കുമ്പോൾ നമുക്ക് ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് എന്താണ് പാരായണം ചെയ്യപ്പെടുന്നതിൻ്റെ ആശയം മനസ്സിലേക്ക് ഹാജറായിട്ട് വരാൻ പറ്റുമെങ്കിലും പരിഭാഷ വായിച്ചുകൊണ്ട് മാത്രം പരിശുദ്ധ ഖുർആനിനെ വിലയിരുത്തുവാനോ പരിശുദ്ധ ഖുർആൻ ഇതാണ് എന്ന് മനസ്സിലാക്കുവാനോ പരിശുദ്ധ ഖുർആനിനെ വിമർശിക്കുവാനോ വെറും പരിഭാഷ കൊണ്ട് മതിയാവുകയില്ല എന്ന കാര്യം പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതാണ്.
പരിശുദ്ധ ഖുർആനിന് വിവിധങ്ങളായ പാരായണ രീതികളുണ്ട്. ഒരു ആയത്തിന് തന്നെ പല വ്യാഖ്യാനങ്ങളുണ്ട്. ഈ വൈവിധ്യവും വ്യത്യാസങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി വിമർശകർ പറയാറുണ്ട് ഖുർആനിൽ വൈരുദ്ധ്യങ്ങളുണ്ട്. ആ വാദം എങ്ങനെയാണ് ഒരു വിശ്വാസി നോക്കിക്കാണേണ്ടത്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. വിഷയം വളരെ വിശാലമാണ്. നമ്മുടെ ഹാഫിദ് ഉസ്താദ് ചോദിക്കുന്ന വിഷയങ്ങൾ വളരെ വിശാലമായതാണ്. നാം മനസ്സിലാക്കേണ്ടത് ഖുർആനുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഉലൂമുൽ ഖുർആൻ. ഉലൂമുൽ ഖുർആനിൽ നൂറ്റി എൺപതോളം ഫസലുകൾ അധ്യായങ്ങളിലായിട്ടും ബാബുകളിലുമായിട്ട് വിഷയങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ആ ഉലൂമുൽ ഖുർആനിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടി നാം എന്താണ് മനസ്സിലാക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്ന ഹാദൽ ഖുർആൻ, ഈ ഖുർആൻ ഉൻസില അലയ്യ, എന്നിൽ ഇറക്കപ്പെട്ടത് അലാ സബ്അത്തി അഹ്റുഫിൻ, ഏഴ് രൂപത്തിലാണ്. ഏഴ് രൂപത്തിലാണ്, അല്ലാതെ ഏഴ് ഹർഫെന്ന് പറഞ്ഞാൽ ഏഴ് അക്ഷരമെന്നല്ല, ഏഴ് രൂപത്തിലാണ് ഖുർആൻ എന്നിൽ ഇറക്കപ്പെട്ടത്. ഫഖ്റഉ മാ തയസ്സറ മിൻഹു, ഈ ഏഴ് രൂപത്തിൽ നിന്നും ഓരോ പ്രദേശത്തുള്ള ഓരോ നാട്ടുകാരായ അറബികൾക്ക് ആ ഏഴ് ശൈലി രൂപത്തിൽ നിന്നും അവർക്കുച്ചരിക്കാൻ കഴിയുന്ന എളുപ്പമായ രൂപത്തിൽ അവർ ഉച്ചരിച്ചു കൊള്ളട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഈ ഹദീസിനെ ഉലൂമുൽ ഖുർആനിൻ്റെ പണ്ഡിതന്മാർ വിശദീകരിച്ചു തരുന്നു. അന്ന നുസൂരൽ ഖുർആനി അലാ സബ്അത്തി അഹ്റുഫിൻ, ഏഴ് രൂപത്തിലായിട്ട് ഖുർആൻ ഇറക്കി. ഇന്നമാ കാനത്ത് ഹിക്മത്തുഹു മിനല്ലാഹി തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമാകുന്ന ഖുർആൻ ഏഴ് രൂപത്തിൽ പാരായണം ചെയ്യാൻ വേണ്ടി ഇറക്കിയതിൻ്റെ ഹിക്മത്ത്, അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന തത്വമാകുന്നത് അത്തൈസീറു വത്തഹഫീഫ് അലൽ ഉമ്മ, ഉമ്മത്തിന്, സമുദായത്തിന്, ജനങ്ങൾക്ക് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടും ലളിതമാക്കാൻ വേണ്ടിയിട്ടുമാണ്, അല്ലാതെ വൈരുദ്ധ്യമല്ല. വഖദ് ഇഖ്തലഫു ഫീ മഅനാ ഹാദൽ ഹദീസ്, ഹർഫ് എന്ന പദം, ഈ പദത്തിൻ്റെ അർത്ഥം എന്താണ് എന്നതിനെ സംബന്ധിച്ച് തന്നെ നാൽപ്പതോളം അഭിപ്രായങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. സബ്അത്ത് അഹ്റുഫിൻ എന്ന ഹർഫ് എന്ന പദത്തിന് നാൽപ്പതോളം അർത്ഥങ്ങൾ പറയുന്നുണ്ട്. അതിൽ നിന്നും അൽ വുജൂഹു സബ്അത്തു ഫിൽ മദ്ഹബിൽ മുഖ്താരി, പ്രബലമായ അഭിപ്രായ പ്രകാരം ഏഴ് വജ്ഹ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഏഴ് ഹുറൂഫുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏഴ് രൂപമാണ്. ഇതിൻ്റെ വിശദീകരണം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർ മനാഹിലുൽ ഇർഫാൻ എന്ന ഗ്രന്ഥം ഉലൂമുൽ ഖുർആന്റെ വിഷയം വിശദീകരിക്കുന്ന വളരെ വിശാലമായ ചോദ്യങ്ങളാണ് നമ്മുടെ ഹാഫിദ് ഉസ്താദ് ചോദിക്കുന്നത്.
ഓരോ ചോദ്യങ്ങൾക്കും മണിക്കൂറുകളോളം മറുപടി പറയേണ്ടതാണ്. അത് നമ്മുടെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് വളരെ സൂചനകളാണ് നൽകുന്നത്. മനാഹിറുൽ ഇർഫാൻ ഒന്നാം ഭാഗം നൂറ്റി എട്ടാമത്തെ പേജിലും കിതാബുൽ ബർഹാൻ അൽ ബർഹാൻ എന്ന കിതാബ് നൂറ്റി ഇരുപത്തിനാലാമത്തെ പേജ് പരിശോധിച്ച് നോക്കിയാൽ സബ്അത്ത് അഹ്റുഫ് എന്നതിൻ്റെ നാൽപ്പതോളം അർത്ഥങ്ങളും അതിൽ പ്രബലമായ അർത്ഥമേതാണ് എന്നതിനെ സംബന്ധിച്ചുള്ള വിശദീകരണം കണ്ടെത്താൻ കഴിയുന്നതാണ്. പ്രബലമായ കാഴ്ചപ്പാടാകുന്നത് ഏഴ് രൂപത്തിൽ, അതായത് ജനങ്ങൾ ഓരോരുത്തർക്കും ഉച്ചരിക്കാൻ ചിലപ്പോൾ ശബ്ദമുള്ളതായ ഉച്ചാരണം ചിലരെ കൊണ്ട് കഴിയില്ല. അവിടെ തഹഫീഫായിട്ടുള്ള ഉച്ചാരണം ചിലർക്ക് എളുപ്പമാകും. അപ്പോൾ ഉമ്മത്തിന് തഹഫീഫിന് വേണ്ടിയും തൈസീറിന് വേണ്ടിയിട്ടുമാണ് ഏഴ് ശൈലിയിൽ ഖുർആൻ ഇറക്കപ്പെട്ടത്. അല്ലാതെ പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു കാരണവശാലും ഖുർആൻ്റെ പാരായണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ സാന്നിധ്യത്തിൽ എഴുതാൻ വേണ്ടി കൽപ്പിച്ചതായ ആ ഖുർആൻ, ആ ഖുർആൻ്റെ ഏഴ് ശൈലിയിൽ ഒരു വൈരുദ്ധ്യവും കണ്ടെത്താൻ കഴിയുകയില്ല. ചെറുതായിട്ട് എൻ്റെ റമദാൻ പ്രഭാഷണത്തിൽ ഈ പറയപ്പെട്ടതായ വിശദീകരണവും ഈ ഹദീസിൻ്റെ വിശദീകരണവും ലളിതമായ രൂപത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അതും തേടിപ്പിടിക്കാവുന്നതാണ്.
ഖുർആൻ പഠനത്തിൻ്റെ അയിമ്മത്ത് രൂപപ്പെടുത്തിയ വിജ്ഞാന ശാഖയാണ് ഉലൂമുൽ ഖുർആൻ. ഈ ഉലൂമുൽ ഖുർആൻ പഠിക്കുന്നതിൻ്റെ പ്രാധാന്യം എത്രത്തോളമുണ്ട്?
ഉലൂമുൽ ഖുർആൻ്റെ പ്രാധാന്യം എന്താണെന്ന് ആ ഉലൂമുൽ ഖുർആൻ്റെ നിർവചനം തന്നെ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും അതിൻ്റെ പ്രാധാന്യം. ഉലൂമുൽ ഖുർആൻ്റെ നിർവചനമാകുന്നത് ഇന്നഹു മബാഹിസു, അതൊരു ചർച്ചകളാണ്. തതഅല്ലഖു ബിൽ ഖുർആനിൽ കരീം, ഖുർആനുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കാണ് ഉലൂമുൽ ഖുർആൻ എന്ന് പറയുന്നത്. ഉലൂമുൽ ഖുർആൻ പ്രതിപാദിക്കുന്നത് മിന്നാഹിയത്ത് നുസൂലിഹി, ഖുർആൻ്റെ അവതരണം, ഖുർആൻ്റെ ക്രമം, ഖുർആൻ്റെ ക്രോഡീകരണം, അതോടൊപ്പം തന്നെ ഖുർആൻ്റെ എഴുത്ത്, ഖുർആൻ്റെ പാരായണം, ഖുർആനിൻ്റെ വിശദീകരണം, ഖുർആനിൻ്റെ അമാനുഷികത, ഖുർആനിൻ്റെ നാസിഖ് മൻസൂഖ്, അതോടൊപ്പം തന്നെ വദഫ് അസ്സയ്യിഅത്തു അൻഹു വനഹ്വി ദാലിക, ഇതുപോലുള്ളതായ വിശദീകരണങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ഖുർആൻ ഉലൂമുൽ ഖുർആൻ്റെ നിർവചനം. അപ്പോൾ ഉലൂമുൽ ഖുർആൻ്റെ നിർവചനത്തിൽ നിന്നും അതിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ കഴിയും. അന്നഹു മബാഹിസു തതഅല്ലഖു ബിൽ ഖുർആനിൽ കരീം മിൻ നാഹിയത്തി നുസൂലിഹി വ തർത്തീബിഹി വജംഇഹി വകിതാബത്തിഹി വഖിറാഅത്തിഹി വതഫ്സീരിഹി വഇജാസിഹി വനാസിഖിഹി വമൻസൂഖിഹി വദഫ്ഇ ശുബഹി അൻഹു വനഹ്വി ദാലിക. ഇതാണ് ഉലൂമുൽ ഖുർആന്റെ നിർവചനം പറയുന്നത്. അപ്പോൾ ഉലൂമുൽ ഖുർആൻ പഠിച്ചവർക്ക് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ നടന്നതായ ജംഉൽ ഖുർആനും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ നടന്ന ജംഉൽ ഖുർആനും മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിനോടടുത്തതായ സമയത്ത് അവസാനത്തെ റമദാനിൽ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ സാന്നിധ്യത്തിൽ വച്ച് നടന്നതായ ജംഉൽ ഖുർആനും തമ്മിലുള്ളതായ വ്യത്യാസം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഖുർആനിൻ്റെ ആയത്തുകളുടെ തർത്തീബ്, സൂറത്തുകളുടെ തർത്തീബ്, ഖുർആൻ്റെ എഴുത്തുകളുടെ രൂപം, അതിൻ്റെ പാരായണ ശൈലി, ഖുർആനിൻ്റെ വ്യാഖ്യാനം, ഖുർആനിൻ്റെ അമാനുഷികത, ഖുർആനിൻ്റെ നാസിഖ് മൻസൂഖ് എന്നീ വിഷയങ്ങളും അതോടൊപ്പം തന്നെ ഖുർആനിൻ്റെ ലമീറിൻ്റെ മടക്കങ്ങളെ സംബന്ധിച്ച് അറബി വ്യാകരണ ശാസ്ത്രത്തിൽ പിശകുണ്ട് എന്ന് പരിഭാഷ വായിച്ചുകൊണ്ട് ചിലരെ വിമർശിക്കുമ്പോൾ അതിനുള്ള വ്യക്തമായ മറുപടികൾ എല്ലാം ചുരുക്കി പറഞ്ഞാൽ നൂറ്റി എൺപതോളം അധ്യായങ്ങൾ, നൂറ്റി എൺപതോളം വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന വിശാലമായ ഒരു ഇൽമാണ് ഉലൂമുൽ ഖുർആൻ. അത് ഹാഫിളീങ്ങൾ ശരിക്കെന്താക്കുക, ഖുർആനുമായി ബന്ധപ്പെട്ടവർ അതിൻ്റെ ലളിതമായ കിതാബുകളെങ്കിലും വാങ്ങി വായിച്ച് ഖുർആൻ്റെ ഹഖീഖത്ത്, മാഹിയത്ത്, ഹുവിയത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ മുഅ്ജിസത്ത്, ആ ഇഅ്ജാസ് ഹിസ്സിയെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്നതല്ല, ചിന്തിച്ചുകൊണ്ട് ബുദ്ധിപരമായിട്ട് കണ്ടെത്താൻ കഴിയുന്നതാണ്. ഓരോ കാലഘട്ടത്തിലും ബുദ്ധി വികസിക്കുന്ന കണക്കനുസരിച്ച് പരിശുദ്ധ ഖുർആന്റെ ഇഅ്ജാസ് മനസ്സിലാക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പുള്ളതായ ജനതയുടെ ബുദ്ധിയെ അപേക്ഷിച്ചുകൊണ്ട് നബി തങ്ങളുടെ കാലഘട്ടത്തിലുള്ള ഉമ്മത്തികളുടെ ബുദ്ധി വികാസമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബുദ്ധിപരമായ മുഅ്ജിസത്ത് നൽകിയെന്ന് കിതാബുകൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഉലൂമുൽ ഖുർആനിൽ നൂറ്റി എൺപതോളം വിഷയങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട് എന്ന കാര്യം പ്രത്യേകിച്ച് നാം മനസ്സിലാക്കുക.
അവസാനമായിട്ട് പുതിയ കാലഘട്ടം പുതിയ കാലഘട്ടത്തിലെ ദീനീ വിദ്യാർത്ഥികളും ഖുർആൻ പഠിതാക്കളും എങ്ങനെയായിരിക്കണം, കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ കാലഘട്ടത്തിൽ വെറും ഒരു അർത്ഥവും പരിഭാഷയും മാത്രം വായിച്ചുകൊണ്ട് അല്ലെങ്കിൽ പള്ളി ദർസിൽ നഹവും സർഫും മാത്രം വായിച്ചുകൊണ്ട് ഖുർആന്റെ ഹക്കീക്കത്ത് മനസ്സിലാക്കാൻ കഴിയുകയില്ല. ഉദാഹരണം, സൂറത്ത് ഫുസ്സിലത്ത് അമ്പത്തി മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, സനുരീഹിം ആയാത്തിനാ ഫിൽ ആഫാഖി വഫി അൻഫുസിഹിം ഹത്താ ബയ്യന ലഹും അന്നഹുൽ ഹഖ് സനുരീഹിം. ഇവിടെ സീനാണ് ഉപയോഗിച്ചിരിക്കുന്നത്, പിന്നീട് കാണിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ കാണിച്ചു കൊടുത്തില്ലേ എന്ന് പറഞ്ഞിട്ടൊരു സംശയമുണ്ടാകും. ആ സംശയത്തിന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന സനുരീഹിം, ഓരോ കാലഘട്ടത്തിലുള്ള ജനങ്ങൾക്കും നമ്മൾ കാണിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കും. ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ, ഫിൽ ആഫാഖി, ചക്രവാളങ്ങളിൽ ആകാശത്തിൽ സംഭവിക്കുന്നതായ അത്ഭുതങ്ങൾ, വഫി അൻഫുസിഹിം, മനുഷ്യ ശരീരങ്ങളിലുണ്ടാകുന്ന അത്ഭുതങ്ങൾ, ഓരോ കാലഘട്ടത്തിലും ഉണ്ടാകുന്ന അത്ഭുതങ്ങൾ ജനങ്ങൾക്ക് നാം ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഹത്താ യതബയ്യന ലഹും, അങ്ങനെ ഓരോ കാലഘട്ടത്തിലും ശാസ്ത്രം വികസിക്കുന്ന കല കണക്കനുസരിച്ച്, വൈദ്യശാസ്ത്രം വികസിക്കുന്ന കണക്കനുസരിച്ച്, പ്രപഞ്ചത്തിലുള്ളതായ സയൻസ് വികസിക്കുന്ന കണക്കനുസരിച്ച് ഹത്താ യതബയ്യന ലഹും, ജനങ്ങൾക്ക് ബോധ്യപ്പെടും അന്നഹു, പരിശുദ്ധ ഖുർആൻ അൽ ഹഖ്, അത് സ്ഥിരമായതാണ്, അത് സ്ഥാപിത്തായതാണ്, അതുള്ളതാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കും ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ. പിന്നീട് എന്ന് പറഞ്ഞപ്പോൾ നബിതങ്ങളുടെ കാലഘട്ടത്തിൽ അല്ലാഹു തആല ഈ ദൃഷ്ടാന്തം കാണിച്ചു കൊടുത്തിട്ടില്ല എന്ന സംശയത്തിന് ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു വ്യക്തമായിട്ട് മറുപടി പറയുന്നു. ഖിയാമത്ത് നാൾ വരെ വൈദ്യശാസ്ത്രവും ഗോളശാസ്ത്രവും അനുബന്ധമായതായ വിജ്ഞാനങ്ങൾ വികസിക്കുന്ന ആ വികസിക്കുന്ന കണക്കനുസരിച്ച് ലോകർക്ക് ഇത് പരിശുദ്ധ ഖുർആൻ നേരത്തെ പ്രവചിച്ചതാണ്. ആഫാക്ക് എന്നതുകൊണ്ടുള്ളതായ വിവക്ഷ ആയാത്തുസമാએ, വാനലോകത്ത് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ദൃഷ്ടാന്തങ്ങൾ, അൻഫുസിഹിം എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ഹവാദിസുൽ അർളി, അതോടൊപ്പം തന്നെ അൽ ബലാഉല്ലദി യകൂനു ഫി അജ്സാമിഹിം, മനുഷ്യ ശരീരത്തിൽ നാം കേട്ടുകേൾവിയില്ലാത്ത പുതിയ പുതിയ രോഗങ്ങളും ആ പുതിയ പുതിയ രോഗങ്ങൾക്കുള്ളതായ ചികിത്സകളും വൈദ്യശാസ്ത്രം വികസിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവകളെ മുഴുവനിലേക്കുള്ളതായ സൂചനയാണ് സനുരീഹിം. ശേഷം നാം കാണിച്ചു തന്നുകൊണ്ടേയിരിക്കും ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അല്പ അല്പമായിട്ട് ഓരോ കാലഘട്ടത്തിലുള്ള ജനങ്ങളുടെ ബുദ്ധി വികസിക്കുന്ന കണക്കനുസരിച്ച് ഫിൽ ആഫാക്കി, പ്രപഞ്ചത്തിൽ ചക്രവാളത്തിൽ മുകളിലും വഫി അൻഫുസിഹിം, മനുഷ്യ ശരീരങ്ങളിലും. അതുകൊണ്ട് വിദ്യാർത്ഥികൾ പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെടുന്നവർ തികച്ചും എന്താണ് വൈദ്യശാസ്ത്രവും അതോടൊപ്പം തന്നെ ഗോളശാസ്ത്രവും പ്രപഞ്ചശാസ്ത്രവുമായി ബന്ധപ്പെട്ടതായ വിജ്ഞാനങ്ങൾ അറിയുകയും പഠിക്കുകയും ആ വിജ്ഞാനത്തിനെ പരിശുദ്ധ ഖുർആനിൽ പറയുന്ന ഇതുപോലുള്ളതായ വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഓരോ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാരും ആ കാലഘട്ടത്തിൽ വൈദ്യശാസ്ത്രം വികസിക്കുന്ന കണക്കനുസരിച്ച് മനുഷ്യ ണ്ടാകുന്ന മാറ്റങ്ങൾ അവകളെ അടിസ്ഥാനപ്പെടുത്തി പ്രപഞ്ചത്തിലുണ്ടാകുന്ന ആ അടിസ്ഥാനങ്ങളെ, ആ പ്രപഞ്ചത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി പരിശുദ്ധ ഖുർആന്റെ ഇഅ്ജാസ് മുഅ്ജിസത്ത് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ പണ്ഡിതന്മാർ ഖുർആനുമായി ബന്ധപ്പെടുന്നവരെ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണം. അല്ലാതെ ഖുർആൻ പഠിച്ചുകൊണ്ട് ഹിഫ്ളായി എന്നിട്ട് അതോടുകൂടി തന്നെ പഠനം നിർത്തുന്ന സാഹചര്യം ഉണ്ടാകാതെ ധാരാളം ഗവേഷണങ്ങൾക്കും പ്രപഞ്ചത്തിലുണ്ടാകുന്ന എല്ലാ ചിന്തകൾക്കുമുള്ള അടിസ്ഥാനമാണ് നാം മനസ്സിലാക്കേണ്ടത്. മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിലും ഈസ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിലുള്ള ജനങ്ങൾക്ക് മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഈസ നബി അലൈഹി ഇസ്ലാമിൻ്റെയും നുബുവത്ത് സ്ഥിരപ്പെടുത്തുന്നത് വേണ്ടി അവർക്ക് ഹിസ്സിയായ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കാണുന്നതായ അത്ഭുതമാണ് അള്ളാഹു തആല കാണിച്ചു കൊടുത്തത്. ആ അത്ഭുതം അന്ന് അവിടെ ഉള്ളവർക്ക് മാത്രമാണ് നേരിട്ട് കാണാൻ കഴിഞ്ഞത്. നേരെ മറിച്ച് നബി തങ്ങളുടെ ഉമ്മത്താകുന്നത് ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാ ജനങ്ങൾക്കും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് നബി തങ്ങളുടെ റിസാലത്ത് സ്ഥിരപ്പെടുത്തുവാനും പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ളതാണെന്ന് സ്ഥിരപ്പെടുത്തേണ്ടത് അറബി ഭാഷയിൽ കൂടെ പരിശുദ്ധ ഖുർആൻ്റെ ഇജാസ് ലോകർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ഖുർആനിൽ മാനവികതയും നാഗരികതയും നിറഞ്ഞതാണ്, ഖുർആനിൽ വൈരുദ്ധ്യമില്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഖുർആനുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന പണ്ഡിതന്മാരുടെ ദൗത്യമാണ്. അതിനു വേണ്ടിയിട്ട് ഗവേഷണങ്ങൾ നടത്തട്ടെ. ഖാലിക്കായ റബ്ബ് സുബ്ഹാനഹു വ തആല ഖുർആന്റെ ശുപാർശ ലഭിക്കുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മുടെ തലമുറകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാ. വളരെ ലളിതമായ ഭാഷയിൽ കൃത്യമായ മറുപടി തന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദീനീ ഖിദ്മകൾക്ക് വലിയ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.